India Pakistan Asia Cup final മത്സരത്തിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ച ഘടകങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തത്. നമ്മൾ ഇന്ത്യയുടെ ഒരു പ്രകടനവും ഇന്ത്യയുടെ പെർഫോമൻസ് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് നമ്മൾ ചർച്ച ചെയ്തത്.
അതെ,
പക്ഷേ മറുവശത്ത് വലിയൊരു വിവാദം പാക് ക്രിക്കറ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സൽമാൻ അലി ആഗ എന്ന് പറയുന്ന ക്യാപ്റ്റൻ, സൽമാൻ അലി ആഗയ്ക്കെതിരെ ഏറ്റവും വലിയ വിമർശനം ഉന്നയിച്ചു വന്നത് ഷോയിബ് അക്തറാണ്. നമുക്കറിയാം, ഷോയിബ് അക്തറിനെ കുറിച്ച് പറയുമ്പോൾ പാക് ക്രിക്കറ്റിനെ കുറിച്ച് കുറച്ച് സെൻസിബിൾ ആയിട്ടുള്ള ചില നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്നതിൽ ഒരാൾ ഷോയിബ് അക്തറാണെന്ന് പറയേണ്ടി വരും.
നിരീക്ഷണം നടത്തുന്ന ഇപ്പം തീർച്ചയായും.
ഇപ്പൊ ഷോയിബ് അക്തർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു മൈക്ക് ഹസന് തലച്ചോറില്ല എന്ന രീതിയിൽ പറഞ്ഞിരുന്നു.
അതെ,
പാക് കോച്ചിന് തലച്ചോറില്ല, കോച്ചിന് മാത്രമല്ല ക്യാപ്റ്റനും ബോധമില്ല എന്നുള്ള രീതിയിലുള്ളൊരു പ്രസ്താവനയാണ് ഷോയിബ് അക്തർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതിലേക്ക് നയിച്ചൊരു ഘടകം നമ്മൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 6 ഓവറിൽ 64 റൺസ് ഇന്ത്യക്ക് വേണ്ട ഒരു സാഹചര്യം. തൊട്ട് മുമ്പത്തെ ഓവർ എറിഞ്ഞ സൈം അയ്യൂബ് 5 റൺസ് വഴങ്ങുന്ന ഒരു സാഹചര്യമാണ്.
സെയിം
അത് മാത്രമല്ല, അബ്രാർ അഹമ്മദ് അടുത്ത ആ ഒരു എൻഡിൽ നിന്ന് നല്ല രീതിയിൽ പന്തെറിയുന്ന സാഹചര്യത്തിൽ ഒരു കാരണവുമില്ലാതെ പാക് ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച റൺ മെഷീനായിട്ടുള്ള ഹാരിസ് റൌഫിനെ, അതായത് റൺ മെഷീൻ എന്ന് പറയുമ്പോൾ എതിർ ടീമുകൾക്ക് നമ്മൾ പറഞ്ഞതല്ല, വസീം അക്രം പറഞ്ഞാണ്.
പന്തെറിയുന്നുണ്ട്. അതെ, വസീം അക്രം പറഞ്ഞാണ്, അത് നല്ല കമന്റ് ആയിരുന്നു അത്.
അതെ അതെ. അപ്പോ വസീം അക്രം ആ രീതിയിൽ വസീം അക്രം വിശേഷിപ്പിച്ച ഹാരിസ് റൌഫിനെ പന്തെറിയാൻ കൊണ്ടുവരുന്നു. 17 റൺ വഴങ്ങുന്ന കളി ഇന്ത്യ കയ്യിലാക്കുന്ന ഒരു സാഹചര്യം. അബ്രാറിനെ നല്ല രീതിയിൽ പന്തെറിഞ്ഞ എൻഡിൽ നിന്ന് മാറ്റി അടുത്ത എൻഡിൽ നിന്ന് പന്തെറിയിപ്പിക്കും. അബ്രാറും 11 റൺ വഴങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി.
അതെ,
അപ്പോ ഇപ്പോഴത്തെ ഈ അക്തറിന്റെ വിമർശനത്തെ എങ്ങനെ നമുക്ക് വായിച്ചെടുക്കാം?
സൈഫ് ആദ്യം തന്നെ പറഞ്ഞതാണ് ക്ലിയർ ആയിട്ട്. ഒരു സമീപകാലത്ത് പാക് ക്രിക്കറ്റിലൊരു പാക് ക്രിക്കറ്റിന് വേണ്ടി നിരീക്ഷണം നടത്തുന്നത് എല്ലാ താരങ്ങളും കമന്റ് പറയുന്നുണ്ട്, മുൻ താരങ്ങളൊക്കെ കമന്റ് പറയുന്നുണ്ട്. പക്ഷേ പാക് ക്രിക്കറ്റിനെ നന്നാക്കാൻ വേണ്ടി ഒരു വിമർശനം നടത്തുന്ന ഒരു താരം അത് ഷോയിബ് അക്തർ തന്നെയാണ്. അതിൻ്റെ ഒരു ഇതാണ് ഇപ്പോൾ കണ്ടത്. അദ്ദേഹം ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തലച്ചോറിലാണ് ക്യാപ്റ്റനാണ് പറഞ്ഞത്, ക്യാപ്റ്റൻ തലച്ചോറിന് തല തന്നെ ഇല്ലാത്തൊരു ക്യാപ്റ്റനാണുള്ളതാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ക്യാപ്റ്റൻ കൂളല്ല, ക്യാപ്റ്റൻ കൂളാണെന്ന രീതിയിൽ സത്യമാണത്. അത് നമ്മൾ കണ്ടാണ് ഇപ്പോൾ പറഞ്ഞത് തന്നെ. ആ ഒരു 36 ബോൾ 64 റൺസ് കൊണ്ട് എടുക്കുന്നത്, പിന്നെ 30 ബോളിലേക്ക് ഇപ്പോൾ 47 റൺസ് 46 റൺസിലേക്ക് കളി മാറ്റുവാണ്. ഒറ്റ ഓവർ കൊണ്ടാണ് കളി മാറുന്നത്.
അതെ അതെ.
ഇന്ത്യയുടെ സമ്മർദ്ദം ഒറ്റയടിക്ക് കളി മൊത്തം മാറി ഇന്ത്യയുടെ കയ്യിലേക്ക് എത്തി. അത് ഇന്ത്യ കളി ജയിക്കുന്നത് ഉറപ്പാണ്. അത് സൽമാൻ അലി ആഗ ഹാരിസ് റഫിൻ്റെ സംഭാവന കൊണ്ട് മാത്രമല്ല, ഇന്ത്യൻ ടീം കളി ജയിക്കാൻ പ്രാപ്തിയുള്ള ടീമായിരുന്നു. ബാറ്റ്സ്മാൻമാർ അതിനുള്ള ശേഷിയുള്ള ബാറ്റ്സ്മാൻമാർ ഇറങ്ങാനുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്തത് നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന നിങ്ങൾ കളി ജയിച്ചു പറഞ്ഞാൽ ഇട്ട് കൊടുക്കുന്ന രീതിയിലേക്കാണ് ഇത്. അത് ഈ പറഞ്ഞ നമ്മൾ ആഗയെക്കുറിച്ച് പറയുമ്പോൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ റിസ്വാനെയും ബാബറിനെയും മാറ്റി നിർത്തിയിട്ട് ആഗേനെ കൊണ്ട് ക്യാപ്റ്റനാക്കി വരുന്ന സമയത്ത് ഈ പാക് താരങ്ങൾ മുൻ താരങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധാരണ ഒരു ടീമിനെ സെലക്ട് ചെയ്യുമ്പോൾ ഫോമിലുള്ള താരങ്ങളെ സെലക്ട് ചെയ്ത് അതിൽ ഏറ്റവും മികച്ചൊരു നേതൃത്വ ശേഷിയുള്ള താരത്തായിരിക്കും ക്യാപ്റ്റനാക്കുന്നത്. ഇതങ്ങനെയല്ല, കുറച്ച് താരങ്ങളെ സെലക്ട് ചെയ്യുന്നു, ക്യാപ്റ്റനാക്കാൻ വേണ്ടി വേറെ താരത്തെ കൊണ്ടുവരുന്നു. ഇപ്പം ഈ ടൂർണമെന്റിൽ സൽമാൻ അലി ആഗയുടെ പ്രകടനം നോക്കിയാൽ തന്നെ നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. ഒരു തരത്തിലും പോട്ടെ, എല്ലാത്തിനും പോട്ടെ, ഇപ്പം സൂര്യകുമാർ യാദവ് ഫോമിലെത്താത്ത മത്സരങ്ങളായാലും നേതൃമികവുണ്ട്, നായകശേഷിയുണ്ട്. അതുകൊണ്ട് ടീമിനെ ശ്രദ്ധേയമായിട്ട് വിജയത്തിലേക്ക് നയിക്കാൻ വേണ്ടി പറ്റുന്നൊരു താരമാണ് സൂര്യകുമാർ യാദവ് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഒരു നായകൻ എന്ന് പറഞ്ഞാൽ അതാണ്, ബാറ്റിങ്ങിലാണെങ്കിലും ബോളറിങ്ങിലാണെങ്കിലും അവർ പരാജയപ്പെട്ടാൽ ടീമിന് സംഭാവന ചെയ്യാൻ പറ്റും. ഇവിടെ നേരെ തിരിച്ചാണ്, ടീം ബാക്കിയുള്ള താരങ്ങളിലൂടെ ഒരു കറക്കി പിടിച്ചു കൊണ്ടുപോകുമ്പോൾ പുറകെ ഇപ്പുറത്തേക്ക് വലിച്ചു കിട്ടുന്ന രീതിയിലേക്കാണ് ആകെ കളിക്കുന്നത്. ആകെയുടേത് ഇന്ത്യക്ക് സന്തോഷമാണ്, ഇന്ത്യക്ക് സന്തോഷം വരുന്നുണ്ട്. പക്ഷെ ഞാൻ വേറെ കാര്യം പറയാം, അക്തറിന്റെ വിമർശനം അതവിടെ തീരും. 2 ദിവസം കഴിയുമ്പോഴേക്ക് പാക് ക്രിക്കറ്റിലെ മുൻ താരങ്ങളൊക്കെ വന്നിട്ട് വേറെ അടുത്ത വിമർശനം കൊണ്ടുവരും. ഇന്ത്യൻ ക്രിക്കറ്റിൽ അത് അഴിമതിയോ അല്ലെങ്കിൽ ഇന്ത്യക്കാർ കളി ജയിച്ചത് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ പന്ത് ചേരേണ്ടിന്നോ ബോൾ ചേരേണ്ടിന്നോ പിച്ചിൽ വെള്ളം ഒഴിച്ചെന്നോ എന്തെങ്കിലും പറഞ്ഞവർ വരും. അവരങ്ങോട്ട് മാറിപ്പോവുകയുള്ളൂ. അവർക്ക് ഇതായിരിക്കില്ല. ഇനി പാക് ക്രിക്കറ്റിന്റെ പരിശീലനം കോച്ചും താരങ്ങളെയൊന്നും പ്രകടനം അവർ വിലയിരുത്തില്ല. അത് വിലയിരുത്താനായിരുന്നെങ്കിൽ പിന്നെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ആദ്യ മത്സരത്തിന് ശേഷം വിലയിരുത്തിയാണ്, അല്ലെങ്കിൽ സൂപ്പർ ഫോറിലെ മത്സരത്തിന് ശേഷം വിലയിരുത്തിയാണ്. അവർക്കതൊന്നും വേണ്ടിയിരുന്നില്ല. അവരന്ന് വിവാദങ്ങളുടെ പുറകെയാണ് പോയത്. ആ വിവാദങ്ങളുടെ പുറകെ പോയി പിന്നെ ഇപ്പം അലിയാക്ക ഏറ്റവും ലാസ്റ്റ് പ്രൈസ് സെറിമണി തന്നെ അദ്ദേഹം മറ്റേ ക്യാഷ് ചെക്ക് വലിച്ചെറിയുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ.
അത് ഒരു ഇതിപ്പോൾ ഇന്ത്യ വാങ്ങാൻ പോയില്ല, ശരിയാണ്. ഇന്ത്യ അത് ഇന്ത്യയുടെ നിലപാട് സ്വീകരിച്ച് മാറിയത്. അവർക്ക് വാങ്ങാതിരിക്കാമല്ലോ. ഇത് വാങ്ങിയിട്ട് പിന്നെ അവരുടെ മുമ്പ് തന്നെ വലിച്ചെറിയുമെന്ന് പറയുമ്പോൾ അത് വേറൊരു രീതിയിലേക്കാണ് പോകുന്നത്. കളത്തിനകത്തും പുറത്തും പരാജയപ്പെട്ട ക്യാപ്റ്റനായിട്ട് ആകെ മാറുവാണ്.
അല്ല, ഇത് ക്യാപ്റ്റൻ വലിച്ചെറിയുന്നുണ്ടെങ്കിൽ അവരുടെ ആശാനായിട്ടുള്ള മോഹസിനൊക്കെ ഈ കപ്പും മെഡലൊക്കെ എടുത്തിട്ട് പുള്ളി ഹോട്ടലിലേക്ക് മുങ്ങി എന്നാണ് പറഞ്ഞു വെക്കുന്നത്.
ഓടിയിട്ടുണ്ട്, അത് വേറെ കേസ്.
ഇപ്പൊ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ആകെയുടെ നമ്മൾ ഈ മത്സരത്തിലെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ പേസ് സോറി സ്പിന്നർമാർക്കെതിരെ ഒരു നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരു സമയം.
പ്രത്യേകിച്ച് UAE പിച്ചാണ്.
അതെ അതെ, UAE പിച്ചാണ്, മധ്യനിരയാണ്, ഒരു വലിയ രീതിയിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ഈ ടൂർണമെന്റിൽ അധികം പരീക്ഷിക്കപ്പെടാത്ത ഇന്ത്യയുടെ മധ്യനിര, ആ മധ്യനിര നിൽക്കുന്ന സമയത്ത് തിലക് വർമ്മയാണെങ്കിലും സഞ്ജു ആണെങ്കിലും ശിവം ദുബെ ആണൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ പറ്റുന്ന ഒരു മികച്ച അവസരമായിരുന്നു അബ്രാറിനെ അടുത്ത ഓവർ ഏൽപ്പിക്കുകയും എന്നുള്ളത്.
അതെ, തീർച്ചയായും
കാരണം പ്രത്യേകിച്ച് 6 ഓവറിൽ 64.
ഇന്ത്യയുടെ വിജയം വൈകിപ്പിക്കാൻ അല്ലെങ്കിൽ അവസാന ഓവറിലേക്ക് റൺ റേറ്റ് ഉയർത്താനും സമ്മർദ്ദം കൂട്ടാനും പറ്റുമായിരുന്നു.
അതെ അതെ, ഒരു ചെറിയ സമ്മർദ്ദം അല്ലെങ്കിൽ മത്സരം കുറച്ചും കൂടി ഒരു ത്രില്ലിങ്.
അപ്പൊ സമ്മർദ്ദമായിരുന്നു. ഈ 16 ഓവർ വരുമ്പോൾ സമ്മർദ്ദമുണ്ട്, ബോളിന്റെ ഇരട്ടിയോളം റൺ വേണമല്ലോ, ആ സമ്മർദ്ദം ഉണ്ടായിരുന്നു.
അതെ.
അതാണ് അഴിച്ചുവിടുന്നത്.
അല്ല, അപ്പൊ ആ ഒരു സമയത്ത് ഹാരിസ് റൌഫിനെ കൊണ്ടുവരുന്നത്. പക്ഷെ Haris Rauf ചെയ്യുന്നത് അതിനേക്കാളും വലിയ കോമഡിയാണ്. കാരണം Haris Rauf ആ സമയത്ത് മാക്സിമം ക്യാപ്റ്റൻ അങ്ങനെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. അപ്പൊ ആ സമയത്ത് മാക്സിമം ഇപ്പോ വിക്കറ്റ് എടുക്കാതെ മാക്സിമം റണ്ണ് പിടിച്ചു നിർത്തുക എന്നുള്ള രീതിയിലുള്ള ശ്രമിക്കാതെ വിക്കറ്റ്.
അല്ല, ഹാരിസ് റൌഫിന്റെ പ്രശ്നം തന്നെ അതാണ്. പിന്നെ കുറച്ചും കൂടെ ആവേശം കൂടിയ ഒരു ആവേശ കമ്മിറ്റിക്കാരനായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കഴിഞ്ഞ മത്സരങ്ങൾ നമ്മൾ കണ്ടാണല്ലോ, മറ്റേ റോക്കറ്റ് ഇതൊക്കെ പിന്നെ സൈനൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം കളത്തിന് പുറത്ത് അദ്ദേഹത്തിന് ഹീറോ ആവാൻ ഇത് ഈ പറഞ്ഞ പോലെ 15 ഓവറിൽ കളി ഒരു വിക്കറ്റ് കൂടി വീഴ്ത്തി കളി പിടിക്കാൻ പറ്റി, വിക്കറ്റ് വീഴ്ത്തിയിട്ട് താൻ ഹീറോയി മാറാൻ വേണ്ടി, അല്ലെങ്കിൽ ടീമിന്റെ റൺസോ പിന്നെ റെക്കോർഡ് ഇതൊന്നും ആയിരുന്നില്ല ചിന്ത. തനിക്കെങ്ങനെ ഹീറോ ആവാൻ പറ്റും, തനിക്കെങ്ങനെ പിന്നെ ഒരു ഇന്ത്യക്കാരുടെ മുന്നിൽ ഒരു ഷൈൻ ഷോ കാണിക്കാൻ പറ്റും, അതിന് വേണ്ടിയുള്ള ഇത് മാത്രമാണ് അദ്ദേഹം ശ്രമിച്ചത്. അതാണ് ഈ റൺസ് വഴങ്ങേണ്ടി വന്നത്. നേരെ മറിച്ച് ഇത് കരുതിക്കുട്ടി കണ്ടിട്ട് ഇന്ത്യയുടെ യുവനിര ഹാരിസ് റൌഫിനെ നോക്കി വെച്ച് കിട്ടുമ്പോഴൊക്കെ അടിക്കുമായിരുന്നു. അതാണ് 50 റൺസ് 50 അടിച്ചു, 50 അടിച്ച് അതിനപ്പുറത്തൊന്നും പറയാനില്ല.
അതെ അതെ
ടിന്നിൽ 50 ഇന്നലെ പോയത്.
അതെ, ആ ഓവറിൽ ലാസ്റ്റ് ഒരു സിക്സ് അടിക്കുന്നതിൽ സിക്സ് എനിക്ക് തോന്നുന്നത് സെയിം അയ്യൂബാണ് ഫീൽഡർ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, സെയിം അയ്യൂബായിരുന്നു തോന്നുന്നത്.
ആ
അപ്പൊ ആ സമയത്ത് അത് ശരിക്കും ഒരു മോശം ബോളിംഗ് ആണ്, വളരെ മോശം ബോളിംഗ് ആണ്. ആ ബോൾ സിക്സ് അടിക്കുന്ന സിക്സ് കടക്കുന്നതിന്റെ തൊട്ട് ലൈനിൽ നിന്നിട്ട് സെയിം അയ്യൂബ് ഒന്ന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പന്ത് പുറത്തേക്കാണ് പോകുന്നത്.
അതെ, കിട്ടില്ല.
അത് അയ്യൂബിന് കിട്ടില്ല, ഉറപ്പാണ്. പക്ഷെ Haris Rauf അവിടെ ഫ്രസ്ട്രേറ്റഡ് ആവുകയാണ് ചെയ്യുന്നത്, പുള്ളിയുടെ സ്വന്തം മിസ്റ്റേക്ക് കൊണ്ട് ഉണ്ടായിട്ടുള്ള.
അല്ല, അത് സ്വാഭാവികമാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് പാക് ക്രിക്കറ്റിന്റെ മറ്റൊരു വലിയൊരു പ്രശ്നമാണിത്. ഇവരെന്താണോ മിസ്റ്റേക്ക് അല്ലെങ്കിൽ എന്താണ് ഇവിടെയാണ് പിഴച്ചെന്ന് അവർ അംഗീകരിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. അവർ നേരെ മറിച്ച് ഇപ്പൊ സഹതാരങ്ങളുടെ ഇപ്പൊ പറഞ്ഞതിന് അതൊരു ഇമോഷൻ, പെട്ടെന്നുള്ള ഇമോഷൻ ആയിരിക്കും. പക്ഷെ അവർ ഇനി നടത്താൻ പോകുന്നത് ഇനിയായിരിക്കും കോമഡി വരാൻ പോകുന്നത്. ഇനി ഒന്ന് രണ്ട് ദിവസം കണ്ടോ, നമുക്ക് തന്നെ ചർച്ച ചെയ്യാൻ വേണ്ടി പറ്റുന്ന ടോപ്പിക്കുകൾ അവർ എടുത്തിട്ട് തരും. ഈ മുൻ താരങ്ങളും ഈ താരങ്ങളും എല്ലാം ഇട്ട് തരും.
തീർച്ചയായും.
ഇനിയിപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ചിലപ്പോൾ തോപ്പിച്ച് നമ്മളാണ് ജയിച്ചതൊക്കെ പറയുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പണ്ടത്തെ കാലത്ത് നമ്മൾ പറയുന്നത് കണ്ണം ക്രിക്കറ്റ് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ പറയില്ല നമ്മൾ ടീം ജയിച്ചു പറയുമല്ലോ, പിന്നെ മറ്റു ടീം വരുന്നതിന് മുമ്പ് ആ രീതിയിലൊക്കെ ഇവർ പറഞ്ഞോളൂ.
അതെ അതെ.
എന്താ സംഭവം എന്ന് പറയാൻ വേണ്ടി പറ്റില്ല.
ഇതിപ്പോ പലതരത്തിലും നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഇപ്പോഴത്തെ സമീപ കാലത്തുണ്ടായ രാഷ്ട്രീയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടൊക്കെ പല അതെ
അല്ല, അവർക്കിപ്പം ട്രോഫി കൊടുത്തില്ല എന്ന് അറിയാലോ. ട്രോഫി നമ്മൾ ചെയർമാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ട്രോഫി ഇന്ത്യക്കാർക്ക് കിട്ടിയില്ല അവർ പറഞ്ഞ് നടക്കുന്നുണ്ടാവും. അത് വേറെ കേസാണ്.
അതെ, അല്ല, അത് തീർച്ചയായിട്ടും. ഇപ്പൊ നോക്ക്, ഈ ട്രോഫിയുടെ കാര്യം തന്നെ ഇപ്പൊ ഇന്ത്യനെ സംബന്ധിച്ച് ഒരു ക്രിക്കറ്റ് അല്ലെങ്കിൽ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തി എന്നതിലുപരി ഈ പറയുന്ന മൊഹസിൻ നഖ്വി ഇന്ത്യനെ സംബന്ധിച്ച് പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയാണ്.
അതെ, അതാണ് ഏറ്റവും വലിയ പോയിന്റ് അതിൽ.
വളരെ അതെ, ആ ഒരു പ്രശ്നം അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്.
അതാണ്
അപ്പൊ ഇന്ത്യ സ്വാഭാവികമായിട്ടും നഖ്വിയിൽ നിന്ന് ഇന്ത്യ ട്രോഫി സ്വീകരിക്കില്ല. സ്വാഭാവികമായിട്ടും മറ്റൊരാളെ ഇന്ത്യ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. UAE cricket ബോർഡിന്റെ വൈസ് ചെയർമാനിൽ നിന്ന് കപ്പ് സ്വീകരിക്കാമെന്ന് ഇന്ത്യ അറിയിക്കുന്നുണ്ട്.
ബംഗ്ലാദേശിന്റെ അംഗത്തിൽ നിന്നാണ് മറ്റേ മറ്റേ മരലുകൾ വാങ്ങിയത്
അതെ അതെ, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഇപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട, പ്രത്യേകിച്ച് ഇത് ഏറ്റവും കൂടുതൽ ഇത് പ്രശ്നമാവുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏഷ്യ കപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ പലതരത്തിൽ ഇന്ത്യയെ പ്രകോപിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടുള്ള ആളാണ് ഈ നഖ്വി എന്ന് പറയുന്നത്.
നഖ്വി.
ഒരിക്കലും ഒരു ടൂർണമെന്റിലെ ഒരു സംഘാടകന്റെ റോളിലല്ല പെരുമാറ്റമല്ല.
ഇരിക്കുന്ന സ്ഥാനം നോക്കിയിട്ട് പെരുമാറുന്ന രീതിയിൽ അവർക്ക് അറിയുന്നില്ല.
അതെ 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 അതെ.
അതാണ് പ്രശ്നം വരുന്നത്.
അതായത് ഏഷ്യ കപ്പ് നടത്തുന്ന,
അയാൾ ഈ പറഞ്ഞ ആഭ്യന്തരമന്ത്രി മാത്രമല്ല, പാക് ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാനാണ്. അതൊന്ന്, അത് പോട്ടെ, ഇവിടെ ഏഷ്യൻ ക്രിക്കറ്റിനാണ് തലപ്പത്തിയാളെ ഇരിക്കുന്നത്.
അതെ
ഇങ്ങനെ നോക്കിയിട്ട് ഒരു ടൂർണമെന്റ് നമ്മൾ ഒരാളെ വിളിച്ചിട്ട് ടൂർണമെന്റ് നടത്തും, നമ്മൾ സംഘാടകരെ നടത്തും, നമ്മൾ ബാക്കിയുള്ളവരെ കൊഞ്ഞു മുത്ത് പറഞ്ഞാൽ അതിന്റെ ഒരു ഓളമാണ് നമ്മൾ ഗ്രൗണ്ടിൽ കണ്ട ഈ കൊഞ്ഞനമുത്തുകളെല്ലാം.
അതെ, ഇപ്പൊ പ്രത്യേകിച്ച് Haris Rauf ഒക്കെ നടത്തിയ പ്രകോപനപരമായിട്ടുള്ള ആ ഒരു ആംഗ്യ പ്രകടനങ്ങളൊക്കെ അത് മുമ്പ് ക്രിസ്ത്യാനോ റൊണാൾഡോ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ് നഖ്വി.
അതെ,
നഖ്വി ആരാണ്? ACCയുടെ ചെയർമാനാണ്.
ചെയർമാനാണ്
അതായത് ഈ ടൂർണമെന്റ് നടത്തുന്ന സംഘാടകരാണ്. അവരാണ് എന്ത് ചെയ്യുന്നത്, ഒരു ടീമിന്റെ ഭാഗത്ത് നിന്നിട്ട് ആ രീതിയിൽ പെരുമാറ്റം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ ഒരു പ്രശ്നമാണ്.
തീർച്ചയായും.
പകരം പുള്ളി അവിടെ ഡബിൾ റോളാണ് എടുക്കുന്നത്.
ഈ അതെ,
അവിടുത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള റോളും എടുക്കുന്നത്, അതുപോലെ തന്നെ ക്രിക്കറ്റിലും. അപ്പൊ അവിടെ എത്രത്തോളം ക്രിക്കറ്റിൽ ഈ രാഷ്ട്രീയം കൂടിക്കലർന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട്.
അത് വ്യക്തമാണല്ലോ, ഇപ്പൊ തന്നെ വ്യക്തമായി. ഈ പാക് ക്രിക്കറ്റ് നമ്മൾ ഈ പറയുമ്പം അലിയാഗയുടെ ഈ മിസ്റ്റേക്കും അല്ലെങ്കിൽ ടീമിന്റെ നിലവിലെ ടീമിന് നമുക്ക് പാക് ക്രിക്കറ്റ് തുടങ്ങുന്നത് നമ്മൾ പറഞ്ഞിരുന്നു 3 മത്സരം ചിലപ്പോൾ വന്നേക്കും ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ. അത് പാകിസ്ഥാന്റെ മികവ് കൊണ്ടല്ല, മറ്റു ടീമുകളുടെ ദുർബലത കൊണ്ട് തന്നെയാണത്. പക്ഷേ പാക് ക്രിക്കറ്റ് നമ്മൾ ഇതിനു മുമ്പത്തെ ചാമ്പ്യൻസ് ട്രോഫി ആണെങ്കിലും അതിന് മുന്നത്തെ മത്സരങ്ങളായാലും നമ്മൾ വിലയിരുത്തിക്കൊണ്ടിരുന്നതാണ്. പാക് ക്രിക്കറ്റിന് ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്? ഞാനൊരു കാര്യം കൂടെ പറയാം. സമീപകാലത്തൊന്നും പാക് ക്രിക്കറ്റ് ഒരു തിരിച്ചുവരവിലേക്ക് പോകുന്നില്ല. കാരണം അവരുടെ ഇപ്പോൾ പറഞ്ഞു വച്ചെടുത്താണ്, അവരുടെ രാഷ്ട്രീയവും കൂടിച്ചേർന്നാണ് നിൽക്കുന്നത്. അവരുടെ ലക്ഷ്യം അവരുടെ പിന്നെ പ്രാഥമിക ഇതും പരിഗണനയും മറ്റു പല കാര്യങ്ങൾക്കുമാണ്. മത്സരത്തിനോ കളത്തിലേക്കോ അല്ല വരുന്നത്, അതിന് പുറത്ത് വിവാദങ്ങളിലേക്കാണ്. ഹാരിസ് റഫിന് മത്സരം സൂപ്പർ ഫോറിലെ മത്സരം തോറ്റിട്ട് കയ്യടി കിട്ടുന്നതും അദ്ദേഹം സൂപ്പർ ഹീറോ ആണെന്ന് പറയുന്നതും എന്തിനാണെന്ന് നമുക്കറിയാം. അവർ ഇപ്പം അക്രം ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം റൺസ് മെഷീനാണ്, ബോൾ ചെയ്യുന്ന റൺസ് മെഷീനാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്കെതിരെ അദ്ദേഹം റൺ വഴങ്ങുന്ന രീതി നമുക്കറിയാം. ഒരു ക്യാപ്റ്റന് അലിയാഗക്ക് തൻ്റെ താരം ഈ പിന്നെ ഒരു നിർണായക ഘട്ടങ്ങൾ അല്ലെങ്കിൽ മുൻ മത്സരങ്ങളിലും എങ്ങനെയൊക്കെയാണ് റൺസ് വഴങ്ങിയതെന്നും ഇന്ത്യൻ ടീമിനെതിരെ പെർഫോമൻസ് നോക്കിയാൽ തന്നെ ആ ബോൾ അവർ കൊടുക്കണോ വേണ്ടതായിരിക്കും. അവിടെ സ്പിൻ ബോൾ ചെയ്യുന്ന നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാളുണ്ട്, ഓപ്ഷൻ ഇല്ലായിട്ടല്ല, കൃത്യമായ ഓപ്ഷനുകൾ ഉണ്ടായിട്ട് അത് ഏറ്റവും മോശമായിട്ട് ഉപയോഗിച്ചൊരു നായകനായിട്ട് ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പറ്റുന്ന ഒരു താരമാണ് അദ്ദേഹം.
തീർച്ചയായിട്ടും. ഇപ്പൊ സൽമാൻ അലി ആഗയുടെ കാര്യം പറയുകയാണെങ്കിൽ പാക് ടീമിന്റെ ഏറ്റവും വീക്കായിട്ടുള്ള ഒരു ലിങ്ക് എന്ന് തന്നെയാണ് കൃത്യമായിട്ട് പറയുന്നത്, കൃത്യമായിട്ട് പറയുന്നുണ്ട്.
തീർച്ചയായും.
അത് പറയുന്നത് നമ്മളാരുമല്ല, അക്തറാണ്. ഇപ്പോൾ സൽമാൻ അലി ആഗനെ അങ്ങനെ പാക് ടീമിന്റെ ഒരു വീക്ക് ലിങ്ക് എന്ന് വിശേഷിപ്പിക്കുന്നത് അക്തറാണ്.
അക്രമെല്ലാം വിശ്വസിക്കുന്നുണ്ട്.
വസീം അക്രം പറയുന്ന Haris Rauf ബോൾ ചെയ്യുന്ന റൺ മെഷീൻ ആണെന്ന് പറയുന്നത്. അപ്പൊ ഈ യഥാർത്ഥത്തിൽ പാക് ക്രിക്കറ്റിൽ പരിഹരിക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ അവിടെയുള്ള ആളുകൾ തന്നെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും പരിഹരിക്കാതെ മറ്റുള്ള അനാവശ്യ വിവാദങ്ങളിലേക്കാണ് പോകുന്നത്.
തീർച്ചയായും.
മാത്രമല്ല, സൽമാൻ അലി ആഗ ഒരു ഇത് സ്വീകരിച്ചിട്ട് എടുത്ത് വലിച്ചെറിഞ്ഞത് ശരിയായ ഒരു നടപടിയല്ല. അത് മാത്രമല്ല, ഇപ്പൊ ഇന്നലെ മത്സരം അവസാനിച്ചതിന് ശേഷം പോലും ഈ പറയുന്ന പ്രൈസ് സെറിമണി തുടങ്ങാൻ ലേറ്റ് ആയത് പാക് ക്രിക്കറ്റ് താരങ്ങൾ വരാത്തത് കൊണ്ട് കൂടിയാണ്.
അത് തീർച്ചയായും.
അതായത് എല്ലാ ആളുകളും ഇന്ത്യൻ താരങ്ങളും VIP-കളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് പോലും അവർ വരാൻ ലേറ്റ് ആയത് കൊണ്ട് കൂടിയാണ് ഇത് സെറിമണി വൈകുന്നത്.
അതെ, അപേക്ഷ കരയായിരിക്കും, മാറി നിന്ന് കരയേണ്ട ഒരു വിഷമമുണ്ടോ തീർക്കട്ടെ,
അതിന്റെ ഇടയിൽ ഈ ജയിച്ച ടീമിന് കപ്പ് കൊടുക്കുക എന്നുള്ളത് ഒരു സംഘാടകരുടെ ഒരു ഉത്തരവാദിത്തമാണ്.
മര്യാദയാണ്.
അത് ഏത് വ്യക്തിയിൽ നിന്ന് സ്വീകരിക്കണമെന്ന് ഈ പറയുന്ന ആളുകൾക്ക് തീരുമാനിക്കാം.
അല്ല, അതിൽ രണ്ടഭിപ്രായം ഉണ്ടായേക്കാം, രണ്ടഭിപ്രായം വന്നേക്കാം.
എനിക്ക് അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറയാം. കാരണം പ്രത്യേകിച്ച് അവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവ് കൂടി ആയതുകൊണ്ട്.
അത് വാലിഡാണ്, ആ പോയിന്റ് വാലിഡാണ്.
അപ്പൊ
പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പം ACC തീരുമാനിക്കുന്നത് ചെയർമാനാണ് കൊടുക്കുന്നത്, ചെയർമാനാണ് കൊടുക്കുന്നില്ലെങ്കിൽ വാങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ അത് പക്ഷേ അയാൾ കപ്പ് കൊടുത്ത് തൊടാൻ പാടില്ല.
അല്ല, ACC എന്ന് പറയുന്നത് ഒരു ചെയർമാൻ മാത്രമല്ലല്ലോ, അതിനകത്ത് വേറെ.
അല്ല, അത് ACCയുടെ തീരുമാനമാണ് അറിയേണ്ടത് നമ്മൾ. പക്ഷേ അതിൽ BCCI ഇടപെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്, മറ്റു രാജ്യങ്ങൾ ഇടപെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെയാണ്. അല്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും, ഇനിയിപ്പോ അതൊക്കെ ആണെങ്കിൽ പോലും ആ ട്രോഫിയും മെഡലും കൊണ്ട് പുള്ളിയെ ഒപ്പം കൊണ്ടുപോയി പുള്ളിയുടെ ഹോട്ടലിൽ കൊണ്ട് വെക്കുന്നത് ശരിയായൊരു നടപടിയല്ല.
നക്വി പോകാൻ പാടില്ല, ശരിയല്ല,
എന്തായാലും BCCI ഇതിനെതിരെയൊക്കെ ശക്തമായിട്ട് ഇടപെടും. ICCയോട് ഇക്കാര്യത്തിലൊക്കെ പരാതി കൊടുക്കും.
പരാതി ഉണ്ടാകും.
അതുപോലെ തന്നെ നവംബറിൽ നടക്കുന്ന ICCയുടെ കോൺഫറൻസിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തും എന്നൊക്കെയാണ് പറയുന്നത്.
അതെ,
എന്തായാലും സൽമാൻ അലി ആഗയുടെ ഒരു ഭാവി ഇനി അത്ര എളുപ്പമല്ല. കാരണം നിലവിൽ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു 3 പരാജയം ഇന്ത്യനായിട്ട് തോറ്റു, ഫൈനലിലും തോറ്റു. ആ ഒരു സാഹചര്യത്തിൽ ആഗക്കെതിരെ വലിയ വിമർശനങ്ങൾ ഇനിയും ഉയർന്നു വരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.
തീർച്ചയായും
എന്തെങ്കിലും മാറ്റം ഇതിനകത്ത് ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
കാത്തിരുന്നാണ്.